എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തീരക്കടലിൽ അനധികൃത മത്സ്യബന്ധനം വ്യാപകം. മേഖലയിൽ സംഘർഷ സാധ്യത. നിരോധനം മറികടന്ന് ചില വള്ളങ്ങൾ തീരക്കടലിൽ കരവലി എന്ന അനധികൃത മത്സ്യബന്ധനം പതിവാക്കിയിരിക്കുകയാണ്. രാത്രി മുതൽ നേരം പുലരും വരെ തീരക്കടലിന്റെ അടിത്തട്ട് പോലും അരിച്ചു പെറുക്കുന്ന മത്സ്യബന്ധന രീതി മത്സ്യസമ്പത്ത് ഇല്ലാതാക്കുമെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ കൊച്ചു വഞ്ചിക്കാർ ഞങ്ങളിവിടെ ഈ ഏരിയത്തൊക്കെ വല വെക്കുന്നവരാണ്. രണ്ടാളെ കൊണ്ട് പണിയെടുക്കുന്നവരാണ്. അവർ 9-ന്റെയും 25-ന്റെയും എഞ്ചിൻ വെച്ചും കഴിഞ്ഞ് ഈ ഡബിൾ നെറ്റ് വലിക്കുകയാണ്. അത് ഞങ്ങൾ ഈ ചെറുവഞ്ചിക്കാർ ഈ അരിയത്ത് നിന്ന് കിട്ടുന്നതിന്റെ ഉള്ളിലാണ്. അത് കുറേ ആളുടെ വലയം പോണ്ട് ഇവർ വലിച്ചുകൊണ്ട് പോണ്. അത് കരമൽ കൂടെ ബസ് ഓടുന്ന വേഗതയിലാണ് ഇവർ വലിക്കണത്. ഒരെണ്ണം രണ്ടെണ്ണം അല്ല, ആയിരക്കണക്കിന്. അത് കാലത്ത് 6 മണിക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ എന്താണെന്ന് കാണാം. താലപ്പൊലിക്കാവിലും കഷ്ടമാണ്. അപ്പോൾ അവരെ പണി കഴിഞ്ഞല്ലേ, 9 വരെ വലിക്കുമ്പോൾ ഞങ്ങളും 8-9 മണിയാകുമ്പോഴും ഞങ്ങൾ ഈ എന്തെങ്കിലും നീട്ടി ഈ ചെറിയ മീൻ പിച്ച് പൊളിച്ച് വരുമ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടാനൊന്നും നിവർത്തിയില്ല. എന്താണ് അരിയത്തൊന്നുമില്ല, ഒരു ചെളിയടക്കം വലിച്ചുകൊണ്ട് പോവുകയാണ്. അന്നാ പിന്നെ ബോട്ടുകാരെ നിരോധിക്കേണ്ട കാര്യമില്ലല്ലോ. ബോട്ട് വലിക്കണ ഒരു ബോട്ട് അല്ല വലിക്കണം, ഇത് രണ്ട് വഞ്ചി കൂടിയാണ് ഈ വലിക്കണത്. എന്തോരകലത്തിൽ അത് നിരോധിച്ച വലയാണിത്. ഈ ഞാൻ പോലീസ് ബോട്ടിനെ ഞങ്ങൾ വിളിച്ചാലേ അവരൊന്നില്ലെങ്കിൽ അവിടെ വന്നിട്ട് കിടക്കും.
നിരോധിത പെലാജിക് വലകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒരേ സമയം രണ്ട് വള്ളങ്ങളിൽ ഘടിപ്പിച്ച പെലാജിക് വലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന രീതിയാണ് കരവലി. രാത്രികാലങ്ങളിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ തീരക്കടലിലെത്തുക പതിവാണ്. ഇവയെ അപ്പാടെ കോരിയെടുക്കുകയാണ് കരവലിക്കാർ ചെയ്യുന്നത്.
നീ നിരോധിച്ച സാധനം വലിക്കാൻ പാടില്ല.
ഇവർക്ക് 5000 രൂപയുടെ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപയുടെ മീൻ അവർ നശിപ്പിച്ച് കളയുന്നു.
ഈ നിരോധിച്ച സാധനമാണേ.
ആ, ഇത് നിരോധിച്ചതാണ്.
നിരോധിച്ച സാധനം പിന്നിട്ട് വലിക്കാൻ പാടുണ്ട.
ഞങ്ങളെ കൊച്ചു വഞ്ചിക്കാർ കയറിയിരിക്കണം. ഇപ്പൊ കുറച്ച് ഞണ്ടുള്ളത് കാരണം ഞങ്ങൾ ആ പണിയെടുക്കുന്നത്. ദൈവസാക്ഷിയുള്ള സത്യമാണ് ഈ പറയണത്. ഈ കുറച്ച് ഞണ്ടുണ്ട് ഈ അരിയത്ത്. അപ്പൊ ആ ഞണ്ട് ഇനി വേണ്ടി ഞങ്ങൾ അത് ഉണ്ടാക്കിയിട്ട് അത് മാത്രം ഞങ്ങൾ ചെയ്യണത്. പിന്നെ ഇവര് ഈ ആ ഫെഡുകാരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് മത്സ്യഫെഡ് ഇവർക്ക് ലോൺ കൊടുക്കണ്ട് വഞ്ചി ഇതൊക്കെ നിങ്ങൾ പിടിക്കണത് മല് ഈ ലോൺ കൊടുക്കാണ്ട് ഇവർക്ക് വഞ്ചിയാ വല എഞ്ചിനൊക്കെ കൊടുക്കണ്ട, കൊച്ചു വഞ്ചിക്കാർക്കില്ല. അപ്പൊ അവര് ഇവരോട് പറയുന്നത് പറഞ്ഞത് ഞങ്ങളെ വലിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ കാശടക്കൂലെന്ന് ഫെഡില്. അതും ഇവരെ നിയമമാണ് കേൾക്കണത്. ഞങ്ങളെ വലിപ്പിച്ചില്ലെങ്കിൽ ഇവര് വലിക്കണം എന്ന് പറഞ്ഞ അവർക്ക് അവർ പണിയുള്ളതെന്ന് അവര് പറയണത്. ഇവര് ഞങ്ങളെ നീട്ട് ഈ കുഞ്ഞു വഞ്ചിക്കാർ നീട്ടണ സ്ഥലത്ത് ആ പണിയാണെങ്കിൽ അവർ അതിന് പോകും. അയിലക്ക് നീട്ടണോടത്താണെങ്കിൽ അത് അയിലക്ക് നീട്ടും. അല്ലാണ്ട് ഇവർക്ക് ഈ പണി മാത്രമല്ല, ഇവർക്ക് കടലിൽ എന്ത് പണിയെടുത്തെങ്കിലും അവരെടുക്കും. പിന്നെ ഇവർക്ക് വരി മാത്രമല്ല, അത് നിരോധിച്ച പോലെ അവർക്ക് നിരോധിച്ചൂടെ?
അപ്പൊ അതിന് ഒരു നിയമം ഇനി വേറെ ഉണ്ടാക്കണം.
അനധികൃത മത്സ്യബന്ധനത്തെ ചൊല്ലി കരവലി തൊഴിലാളികളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും തമ്മിൽ സംഘർഷമുണ്ടാകാറുമുണ്ട്. മത്സ്യങ്ങളുടെ പ്രജനനകാലത്ത് കരവലി നടത്തുന്നതിലൂടെ ഇവ കൂട്ടത്തോടെ നശിക്കും. നിശ്ചിത വലിപ്പത്തിൽ കുറവുള്ള മത്സ്യങ്ങളെ പിടിക്കുന്നത് നിയമപരമായി ശിക്ഷാർഹമാണ്. അതുകൊണ്ട് തന്നെ വലയിൽ കൂട്ടത്തോടെ അകപ്പെട്ട് ചത്തുപോകുന്ന കുഞ്ഞു മത്സ്യങ്ങളെ കടലിൽ തന്നെ തള്ളുകയാണ് പതിവ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും കടലിന്റെ തക്കം നോക്കി വലയിട്ടാണ് മത്സ്യബന്ധനം നടത്തുന്നത്. അഴീക്കോട് മുതൽ ചേറ്റുവ വരെയുള്ള തീരക്കടലിൽ കരവലി നടക്കുന്നതായി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
അപ്പോൾ നേരത്തെ റഷീദ് പറഞ്ഞ തന്നെ അതിൻ്റെ ശരിക്ക് ശക്തമായ പ്രതിഷേധമാണ് നമ്മളെ കടപ്പുറത്ത് ഈ തീരദേശത്തുള്ളത്. ഇതിനെപ്പറ്റി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് അരി മേടിച്ച് കഞ്ഞി വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നേക്കാണ്. കാരണം ഈ നിരോധിച്ച വല, അതായത് നിരോധിച്ച വല എന്ന് വെച്ചാൽ ഡബിൾ നെറ്റ് വലിക്കാൻ പാടില്ല, തീരത്തോട് അടുത്ത് വലിക്കാൻ പാടില്ല എന്ന നിയമം സുപ്രീം കോടതിയിൽ നിയമമുള്ളതാണ്. ആ സുപ്രീം കോടതി നിയമം വരും പുല്ലിൽ പർദ്ദങ്ങായിട്ടുള്ള പണിയാണ് ചെയ്യണത്. അത് കടലിൻ്റെ അടിത്തട്ട് സയൻറ്റിസ്റ്റുകൾ പറയണം, സയൻറ്റിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട് കടലിൻ്റെ അടിത്തട്ട് മൺസൂൺ മാസങ്ങളിൽ നിങ്ങൾ ഇളക്കരുത്, പ്രജനനം നടക്കണ മാസമാണ്. ഇപ്പം ഇത് കഴിഞ്ഞാലും നമുക്ക് വേനപ്പകലൊന്നും 10 രൂപയുടെ മീൻ കിട്ടാത്ത അവസ്ഥയിൽ വരും. കടൽ ഇളക്കി മറിക്കുന്ന സ്ഥിതികളാണ്. ഇപ്പം നമുക്കിത് നാളെ രാവിലെ വന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ദൃശ്യങ്ങൾ ശരിക്ക് ഇവിടുന്ന് കിട്ടും, ദൃശ്യങ്ങൾ കിട്ടും.
ഞങ്ങളൊക്കെ 100 രൂപ പണിക്ക് വേണ്ടിയിട്ട് 5-8 മാസങ്ങളായിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ ആരോടും ഞങ്ങൾക്കൊരു പ്രതികാരമില്ല. കാരണം ഇത് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്കും ജീവിക്കാം, ഞങ്ങളും മക്കളും ഭാര്യയായിട്ടൊക്കെ ജീവിക്കുന്നവരാണ്. ഇവർക്ക് മാത്രം ഇങ്ങനെ ഇവർ വലിച്ച് ഒരു ട്രിപ്പിൽ 10 ലക്ഷം റുപ്യ 5 ലക്ഷം റുപ്യ കിട്ടിങ്ങാട്ട് ഇവർ കൊണ്ടുപോയി വെക്കണം. ബാക്കി ആരും ഇവർ ശ്രദ്ധിക്കണില്ല, അധികാരികളും ശ്രദ്ധിക്കണില്ല. അധികാരികളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ചാനലുകാരെ വിളിച്ചേക്കണേ. ഈ കാര്യത്തിൽ പോലീസിനോടും പറയണ്ടേ, ഞങ്ങൾ ഫിഷറി സ്റ്റേഷനോടും പറയണ്ട്.
പോലീസ് വരൂല,
ഇനി എവിടെയാണ് ഞങ്ങൾ പറഞ്ഞത്? ഇനി ഞങ്ങൾക്കുള്ള പണി എന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ആളുണ്ട് ഇവിടെ, ഞങ്ങൾ ഇറങ്ങും കടലിലേക്ക് ഇറങ്ങിയിട്ട് പിടിച്ച് കെട്ടാന്നുള്ളൊരു പ്ലാൻ തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ പിന്നെ സംസാരിക്കാം.
അവിടെ ഒന്നുമില്ല.
ഓക്കെ.
ഇത്തരക്കാർക്ക് അധികൃതർ ഒത്താശ ചെയ്യുന്നതായും പരാതിയുണ്ട്. കരവലി നിർബാധം തുടരുന്ന സാഹചര്യത്തിൽ ഇത്തരം വള്ളങ്ങളെ കടലിൽ തടയാനുള്ള ആലോചനയിലാണ് പരമ്പരാഗത തൊഴിലാളികൾ. കരവലിക്കെതിരെ കർശന നടപടി ഉണ്ടാകാത്ത പക്ഷം തീരമേഖലയിൽ ഏറ്റുമുട്ടൽ വരെ ഉണ്ടാകാനിടയുണ്ട്.